ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനൽ വീട്ടമ്മമാരെ ഉദ്ദേശിച്ചിട്ടുള്ള ചാനലാണ്. വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് എന്തെങ്കിലും ഒരു വരുമാനം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ജ്വല്ലറി മേക്കിങ്ങിന്റെ ക്ലാസ്സിൽ ഉള്ള കുറച്ച് ഐറ്റംസ് ആയിട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ജ്വല്ലറി ഐറ്റംസ് ഒക്കെ നമുക്ക് വളരെ കുറഞ്ഞ ചിലവിൽ ഏതൊരു സാധാരണ വീട്ടമ്മയ്ക്കും ഒഴിവ് സമയം സമയത്തിൽ കുറഞ്ഞ ചിലവിൽ നല്ല ഭംഗിയിൽ ചെയ്തെടുത്ത് നമുക്ക് സെയിൽ ചെയ്യാൻ സാധിക്കുന്ന ഐറ്റംസാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ ചെയ്യാവുന്നതാണ്. പക്ഷേ ഇതിന്റെ മെറ്റീരിയൽസൊക്കെ വളരെ റേറ്റ് കുറവിൽ അഞ്ച് രൂപ പത്ത് രൂപ മുതലൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഇടാമെന്ന് വെച്ചത്. അപ്പോൾ ഈ ഈ ഒരു ക്ലാസ് ഈ ഈ ഒരു ഓർണമെന്റ്സ് മേക്കിങ്ങിന്റെ ക്ലാസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ക്ലാസ്സിന്റെ ഫീസ് വരുന്നത് നാനൂറ്റി അമ്പത് രൂപ മാത്രമാണ് കേട്ടോ. ഇത്രയും കുറഞ്ഞൊരു ഫീസിൽ നമ്മൾ പഠിപ്പിക്കാം എന്ന് വിചാരിച്ചത് എല്ലാ വീട്ടമ്മമാർക്കും ചെറിയൊരു വരുമാനം ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകളാണ് കേട്ടോ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഇതിന് മുമ്പ് ഇപ്പോൾ ഗ്രാഫിക് ഡിസൈനിങ് ആയാലും ഞാൻ കുറേ നാളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കാണ്. എനിക്ക് പൈസ കിട്ടുന്നുണ്ട്, ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരുന്നത്. അതേപോലെ യൂട്യൂബിന്റെ ക്ലാസ് ആയാലും എനിക്ക് നിങ്ങൾക്കറിയാം യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് വരുമാനം കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് വരുമാനം കിട്ടുന്ന കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ ജ്വല്ലറി മേക്കിംഗ് ആയാലും ഒരുപാട് നമുക്ക് ചിലവൊന്നുമില്ല. ഇപ്പോൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെയിലായില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഇട്ടാലും ചീത്തയാവില്ല എന്നുള്ളൊരു ഉറപ്പുണ്ട്, നശിച്ചു പോവില്ല, വെറുതെ ആവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ക്ലാസ് എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ക്ലാസ്സിന് വരുന്ന ഫീസ് നാനൂറ്റി അമ്പത് രൂപ മാത്രമാണ്. മെറ്റീരിയൽസിന്റെ ക്യാഷ് വേറെയാണ് കേട്ടോ. അതിപ്പോൾ എന്റെ കയ്യിൽ നിന്ന് വാങ്ങണമെന്നില്ല, നിങ്ങൾക്ക് സ്വയം അടുത്തുള്ള കടകളിൽ നിന്നൊക്കെ വാങ്ങാൻ സാധിക്കും. ഒരുമിച്ച് വാങ്ങുമൊന്നും വേണ്ട കേട്ടോ. ഇപ്പോൾ നമ്മുടെ കയ്യിൽ നൂറ് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ നൂറ് രൂപയ്ക്കുള്ള മെറ്റീരിയൽസ് വാങ്ങിയിട്ട്, കാരണം പഠിക്കാനാകുമ്പോൾ അധികമൊന്നും വേണ്ടല്ലോ, മെറ്റീരിയൽസ് വാങ്ങി പിന്നെ നമ്മൾ അടുത്ത ക്ലാസ്സിന് എന്താ വേണ്ടത് വെച്ചാൽ അതൊക്കെ വാങ്ങിയാൽ മതി. പിന്നെ ഇപ്പോൾ നിങ്ങൾക്കറിയാം ഇതിന്റെ ക്യാപ്പായാലും അതേപോലെ ഗിയർ വയർ അങ്ങനെ ഇതിന്റെ മെറ്റീരിയൽസിന് ഓരോ പേരുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നമുക്കൊരു കുഞ്ഞു കുഞ്ഞു പാക്കറ്റിൽ പത്ത് പത്ത് രൂപ മുതൽ പതിനഞ്ച് രൂപയ്ക്കൊക്കെ കുറേ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് ചിലവൊന്നുമില്ല. പിന്നെ ഇതിന്റെ ഉണ്ടാക്കാനുള്ള ത്രെഡായാലും അമ്പത് രൂപ താഴെ ഉള്ളൂ എല്ലാ ത്രെഡിനും വരുന്ന റേറ്റ്. കുറേ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അതാണ് ഈ ഒരു ക്ലാസ് എടുക്കാൻ വിചാരിച്ചത്, വളരെ കുറഞ്ഞ റേറ്റിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സിൽ ചേരാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ക്ലാസ്സിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, വെറുതെ എന്താണ് എന്നറിയാൻ വേണ്ടി നിങ്ങൾ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യരുത്. ക്ലാസ് അറ്റൻഡ് ചെയ്ത് ഇത് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ മാത്രം ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. ഇത് ഇതിന്റെ മെറ്റീരിയൽസ് ആണ് കേട്ടോ, അതിന് റേറ്റ് കുറവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ ഇതാണ് ക്ലാസ്. ഈ ഒരു ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. ഓൺലൈൻ ക്ലാസ് ആയിരിക്കും, റെക്കോർഡഡ് ക്ലാസ് ആയിരിക്കും. നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. ക്ലാസ്സിന്റെ ഫീസ് വരുന്നത് നാനൂറ്റി അമ്പത് രൂപയാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക, ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത മാസം ഓഗസ്റ്റ് പത്താം തീയതി ആയിട്ടാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക. അതിന് മുമ്പായിട്ടാണ് നിങ്ങൾ ഫീസ് അടയ്ക്കേണ്ടത്. അപ്പോൾ താല്പര്യമുള്ളവർ ഗ്രൂപ്പിൽ ജോയിൻ, ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.